നമസ്കാരം. ഇന്നലെയാണ് ഞാൻ K S R T C driver യദുവിന് വേണ്ടി ഒരു വീഡിയോ ചെയ്തത്. അദ്ദേഹത്തിന് വളരെ ആകസ്മികമായി ഉണ്ടായ ഒരു ഗുരുതരമായ ഒരു അത്യാവശ്യം, അതിന് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളോട് സഹായം ചോദിച്ചതാണ്. എന്നിട്ട് ആ സഹായം ചോദിച്ച വീഡിയോ ഒരു രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ അത് എഡിറ്റ് ചെയ്ത് അതിൻ്റെ കമൻറ്റ് ബോക്സ് ക്ലോസ് ചെയ്യുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും എനിക്ക് വാട്സപ്പിലും നേരിട്ട് കോളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കണം തോന്നുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒപ്പം മറ്റ് ചില കാര്യങ്ങളൂടി പറയാൻ. ഇനി ഇതൊരല്പം നീണ്ടുപോയാൽ ദയവായി ക്ഷമിക്കണം, കാരണം ചില കാര്യങ്ങൾ പറഞ്ഞു തന്നെ പോകണമല്ലോ, അതുകൊണ്ടാണ് നിങ്ങളത് കാണുക. ആദ്യമായി ഞാൻ പറയട്ടെ, ഞാനൊരു യൂട്യൂബ് ചാനൽ മുതലാളിയല്ല. ഈ മറുനാടൻ മലയാളിയെ പോലെയോ അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ള ചാനൽ പോലെയോ കുറേ ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനവും അല്ല. എനിക്ക് സമയമുള്ള സന്ദർഭങ്ങളിൽ ഞാൻ ഫാമിലി കൗൺസിൽ മറ്റു കാര്യങ്ങളൊക്കെ ആണ് ചെയ്യുന്നത്, ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതിനിടയിൽ കിട്ടുന്ന സമയങ്ങൾ എൻ്റെ അഭിപ്രായങ്ങൾ, എനിക്ക് ബോധ്യമുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിടുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ കാണുന്നു, അഭിപ്രായങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ മിക്ക കാര്യങ്ങളും സത്യമാണ് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്നത് കൊണ്ട് വാർത്തകൾ അവസാനമായിട്ടാണ് ചെയ്യുക, ലേറ്റായാണ് ഞാൻ ചെയ്യുക. അപ്പോഴേക്കും കഥ മാറിയിട്ടുണ്ടാവും, ആദ്യം പറഞ്ഞ കഥ മാറിയിട്ടുണ്ടാവും. ആദ്യം പറഞ്ഞ കഥയ്ക്കും ഒരു റീച്ച്, രണ്ടാമത് പറഞ്ഞൊരു കഥയ്ക്കും ഒരു റീച്ച് എന്നുള്ള സ്വഭാവം എനിക്കില്ല. എന്താണ് സത്യം എനിക്ക് ബോധ്യപ്പെട്ടത്, ആ സത്യം മാത്രം പറഞ്ഞാൽ മതി എന്നതാണ് എൻ്റെ നിലപാട്. അതാണ് ഒന്ന്. രണ്ടാമത് charity എന്ന് പറയുന്നത് യദുവിൻ്റെ അടക്കമുള്ള കാര്യമാണ് പറയുന്നത്. charity എന്ന് പറയുന്നത് ഒരു വലിയൊരു charity പ്രവർത്തകനൊന്നും അല്ല ഞാൻ. charity ചെയ്യുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അത്തരത്തിലൊരു സഹായം ആവശ്യമായി വന്നാൽ മറ്റാരും സഹായിക്കാനില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ആ ഞങ്ങൾ കൊടുക്കുന്ന സഹായം കൊണ്ട് അവർ രക്ഷപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇറങ്ങുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ ഒരു ബോധ്യപ്പെടലിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ഇറങ്ങാറില്ല. അതിൽ തന്നെ നല്ലൊരു ശതമാനം കാര്യങ്ങളിലും അവരുടെ ബാങ്ക് അക്കൗണ്ട് തന്നെ കൊടുക്കുന്നത്. ചില കേസുകളിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയാൽ വിഷയമാകും എന്നതുകൊണ്ട് ഞാൻ എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് കൊടുക്കാറുണ്ട്. അത്തരത്തിൽ പേഴ്സണൽ അക്കൗണ്ട് കൊടുക്കുന്ന സമയത്ത് ആ ബാങ്ക് അക്കൗണ്ടിൽ ആ charity കളക്ഷൻ തുടങ്ങുന്നതിന് തുടങ്ങുന്ന ആ സമയം മുതൽ അത് അവസാനിക്കുന്നത് വരെ മറ്റിടപാടുകൾ നടത്താറില്ല. അതിലേക്ക് ആര് പണം അയച്ചാലും എന്തിനു വേണ്ടി പണം അയച്ചാലും അതൊക്കെ ആ ചാരിറ്റിയിലേക്ക്, ആ പ്രവർത്തനത്തിലേക്കാണ് പോവുക.
അതുകൊണ്ടാണ് വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെയും വെച്ചിട്ടുണ്ട്. മൂന്ന് സന്ദർഭങ്ങളാണ് അതുണ്ടായിട്ടുള്ളത്. ഒന്ന് രണ്ടായിരത്തി ഒമ്പതിലാണ്, പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ അതുണ്ടായി, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ ഒന്ന് റൺ ചെയ്യുന്നു. അത് ഈ മൂന്ന് സന്ദർഭങ്ങൾ മാത്രമാണ് നിലവിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അത് അങ്ങനെയുള്ള സന്ദർഭങ്ങൾ. മറ്റു സന്ദർഭങ്ങളിലൊക്കെ അവരുടെ അക്കൗണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ യദുവിന്റെ കേസിൽ തന്നെ, യദുവിന്റെ കേസ് ഞാൻ കൈകാര്യം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് പലരും യദുവിന് സാമ്പത്തിക സഹായം ചെയ്യാനായിട്ട് എന്നെ സമീപിച്ചിരുന്നു, വാട്സപ്പിൽ ബന്ധപ്പെട്ടിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൽ സ്ക്രോൾ ചെയ്യുന്ന പരസ്യമുണ്ട്, താഴെ ഇങ്ങനെ പോകുന്ന ആ പരസ്യത്തിൽ പിന്നെ അതിലുള്ള നമ്പറിൽ വിളിച്ച് അവരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. യദുവിന്റെ നമ്പർ ചോദിച്ചിരുന്നു, എൻ്റെ നമ്പർ ചോദിച്ചിരുന്നു. ആ കാരണത്താൽ എനിക്കിപ്പോൾ ആഡ് പോലും കിട്ടാത്ത സാഹചര്യമാണ്. കാര്യം അവർ എൻക്വയറി ചെയ്യുമ്പോൾ പറയും, യദുവിന്റെ വിഷയം തീർന്നിട്ട് നിങ്ങൾ പരസ്യം കൊടുത്താൽ മതി സാബു സാറിന്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യദുവിന്റെ കാര്യം കോള് കോള് മാത്രമേ അറ്റൻഡ് ചെയ്യാൻ സമയം ഉണ്ടാവുള്ളൂ എന്ന ഒരു നിലയിൽ പോലും ആയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ആ നിലയിൽ അവരെയൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചു. ചില വ്യക്തികൾ, പ്രശസ്തരായ ചിലർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിലരൊക്കെ പ്രൊഫൈലുണ്ട ചിലരൊക്കെ വിളിക്കുമ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ എനിക്ക് തരും, ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടും, മറ്റൊന്നും എന്നെ അറിയിക്കാറുമില്ല. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനിപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തു തുടങ്ങിയത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ യദുവിൻ്റെ കേസ് തുടങ്ങിയ സമയത്ത് ഇങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നപ്പോൾ ഞാൻ യദുവായിട്ട് ബന്ധപ്പെട്ടിരുന്നു. യദു പറഞ്ഞു, സാബു സാറേ, എനിക്ക് എൻ്റെ അക്കൗണ്ട് നമ്പർ പരസ്യപ്പെടുത്തിയിട്ട് ഒരു വലിയ പണപ്പിരിവ് നടത്താൻ എനിക്ക് താല്പര്യമില്ല. അത്തരത്തിൽ ഒരു പിന്നെ കോടീശ്വരനായിട്ട് അധ്വാനിക്കാതെ ജോലി ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ അധ്വാനിച്ച് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ എഴുന്നൂറ്റി പതിനഞ്ചിൽ ഞാൻ സംതൃപ്തനാണ്. ഇത് എന്നെ ഒന്ന് പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഞാൻ വേറെ പ്രൈവറ്റ് ബസ്സിൽ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാം. അപ്പൊ അതാണ് അതാണ് എൻ്റെ ആഗ്രഹം, ഒരു ജോലി എടുത്ത് തിന്നണമെന്നാണ്. എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ ഞാൻ ചോദിക്കാം. ഇനി ഒരു നിലയ്ക്കും സാറിനെ വെറുതെ വിടുന്നില്ല, വളരെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ അവർ സാറ് സാറ് കളക്ട് ചെയ്തു, സാറിന് വിശ്വാസമുള്ളതാണെങ്കിൽ സാറ് കളക്ട് ചെയ്തോളൂ, എന്നിട്ട് സാർ എനിക്ക് തന്നോളൂ എന്ന്. അങ്ങനെയുള്ള കേസ് മാത്രം ഇപ്പോൾ ചെയ്താൽ മതി, മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതനുസരിച്ച് എന്നെ നിർബന്ധമായി കോണ്ടാക്ട് ചെയ്തിട്ടുള്ള കേസുകളിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് സംഭവം, നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഇത് സംബന്ധിച്ചുള്ള ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കാതിരിക്കുമെങ്കിൽ, യദുവിന് കൊടുത്തിട്ടുണ്ടോ, യദു വാങ്ങിയിട്ടുണ്ടോ, നിങ്ങൾ കൊടുത്തതിന്റെ തെളിവ് കൊണ്ട് ഇമാതിരിയുള്ള വർത്തമാനം പറയാൻ വരാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അക്കൗണ്ട് ഇതാ ഇതാണ്, ഇതിലേക്ക് ഇട്ടോ, ഞാൻ അങ്ങ് അയച്ചു കൊടുത്തോളാം, ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് തരാം. അപ്പൊ അപ്രകാരം ചെറിയ കുറച്ച് സഹായങ്ങൾ ഞാൻ യദുവിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ പൈസയാണ്, വലിയ തുകയൊന്നും ആരും അയച്ചു തന്നിട്ടില്ല. പിന്നെ ചെറിയൊരു തുക കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ യദുവിന് അപ്പൊ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലർക്ക് കൊടുത്തിട്ടില്ല, ഉണ്ടാവില്ല. ഇതിൽ അത് സംബന്ധിച്ചുള്ള ചോദ്യമൊന്നും വരില്ല. എന്നാൽ പിന്നീട് ഞാൻ യദുവിനോട് ഇതെനിക്കൊരു പ്രയാസമുണ്ടാക്കും, സാമ്പത്തികമായിട്ട് ഞാൻ യദുവിന്റെ പേര് പറഞ്ഞിട്ട് പണം പിരിക്കുന്നു എന്നൊരു വർത്താനം വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ യദുവിനോട് പറഞ്ഞപ്പോഴാണ് യദു അക്കൗണ്ട് നമ്പർ നമ്പർ തന്നത്. അതുവരെ ഗൂഗിൾ പേ നമ്പർ എനിക്കറിയുമായിരുന്നുള്ളൂ.
പിന്നീട് ഞാൻ ആ അക്കൗണ്ട് നമ്പർ ഇട്ട് തുടങ്ങി. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിർബന്ധമായിട്ട് ചോദിക്കണമെങ്കിൽ ആദ്യം ഞാൻ അവരോട് പറയും, ഇപ്പോൾ യദുവിന് പൈസ ആവശ്യമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കാം, അല്ലെങ്കിൽ യദു തന്നെ ചോദിക്കും, അപ്പൊ നിങ്ങൾ കൊടുത്താൽ മതി എന്ത് പറയുന്നു ചോദിക്കുമ്പോൾ അല്ല മക്കളെ ഇപ്പൊ കുറച്ച് പൈസ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പലരും തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പണത്തിന് ഞാൻ യദുവിന്റെ അക്കൗണ്ട് നമ്പർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവരെത്രയാണ് അയച്ചിട്ടുള്ളത്, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എനിക്കതറിയേണ്ട ആവശ്യവുമില്ല. അത് യദു തന്നെ മറുനാടൻ മലയാളി എന്ന ചാനലിൽ പറഞ്ഞിരുന്നു, ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, അത് കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്, ആ ആവശ്യത്തിന് മാറ്റിയിട്ടേക്കുന്നതാണ് എന്ന്. എന്നിട്ട് അതിൽ നിന്ന് തന്നെ കുറച്ച് പണം എടുത്താണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് എടുത്തത്. പക്ഷെ പെട്ടെന്നൊരു പ്രതിസന്ധി വന്നപ്പോൾ നിങ്ങളോട് സംസാരിച്ചതാണ്. നിങ്ങൾ അതിന് നല്ലൊരു പ്രതികരണമാണ് യദുവിന്റെ ആ ഒരു കേസിൽ വരുത്തിയത്. എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ അതിനുള്ള നല്ലൊരു പ്രതികരണമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ചെറിയ അവന് അത്യാവശ്യത്തിനുള്ള ചെറിയൊരു എമൗണ്ട് അതിലെത്തി. ആ സമയത്ത് തന്നെ യദു അത് ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. ഇനി ഒരു അത്തരത്തിലുള്ള ഒരു വേണ്ട, ഇപ്പോൾ ആ ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കമന്റ് ബോക്സ് പൂട്ടി അക്കൗണ്ട് നമ്പരും മാറ്റി വെച്ചത്, ഡിലീറ്റ് ചെയ്തത്. അതാണ് യദു. കാര്യം എനിക്ക് സത്യസന്ധമാണ് എന്ന് തോന്നുന്ന കേസുകൾ, ജെനുവിനാണെന്ന് തോന്നുന്ന കേസുകൾ ഞാൻ ഇടപെടാറുള്ളൂ. ഞാനിത് പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഞാൻ ഒത്തിരി കേസുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ വീടില്ലാത്തവർക്ക് വീട്, അതുപോലെ കിണർ, കക്കൂസ്, വാട്ടർ ബെഡ്, അങ്ങനെയുള്ള വീൽ ചെയർ, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുറച്ചൊക്കെ ചിലയിടത്ത് ചില ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ചിലതൊക്കെ എനിക്ക് തന്നെ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയുണ്ട്, അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനാണ് പതിവ്. എൻ്റെ വരുമാന മാർഗം എന്ന് പറയുന്നത് ക്ലാസ്സുകൾ, ട്രെയിനിങ് പ്രോഗ്രാമുകൾ. ഇപ്പം നിങ്ങൾ ഈ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്നില്ലേ, മെമ്മറി ടെക്നിക് കോഴ്സ്, ഇത് എൻ്റെ ഒരു കോഴ്സാണ്, നൂറ് ശതമാനം ഫലപ്രദമായൊരു കോഴ്സാണ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ വിൽക്കുന്നത്. അത് പിന്നെ അല്ലാതെ കൗൺസിലിംഗ്, ഇതൊക്കെയാണ് എൻ്റെ വരുമാന മാർഗങ്ങൾ. പിന്നെ ഇപ്പോൾ കുറച്ച് യൂട്യൂബ് റവന്യൂ ഉണ്ട്, അതും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എൻ്റെ ജീവിതം കഴിഞ്ഞു പോകുന്നു. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കില്ല. എന്നെ നെറ്റ്വർക്ക് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ചില ചില മേഖലകളിലേക്കൊക്കെ charity പോകുന്നത്. അത് അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. പിന്നെ പോരാതെ വരുമ്പോഴാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. അത് ഇതുവരെ എൻ്റെ സുഹൃത്തുക്കളും എന്നെ അറിയുന്നവരും കയ്യയച്ച് സഹായിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ നിങ്ങളോട് നന്ദിയും കടപ്പാടും ഉള്ളവരുമായിരിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ എനിക്ക് പ്രേക്ഷകർ കൂടുതലാണ്, എൻ്റെ എൻ്റെ വീഡിയോ കാണുന്നവർ കൂടുതലാണ്, എൻ്റെ അത്തരം പ്രവൃത്തികൾ അറിയാത്തവരാണ്. അതുകൊണ്ട് തന്നെ പുതിയ ആൾക്കാരൊക്കെ ഞാൻ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. സ്വാഭാവികമായും അവർക്ക് സംശയമുണ്ടാകും. ആ സംശയം വഴിയെ മാറിക്കൊള്ളും എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ തീർത്തും ജെനുവിനായ ഒരു കേസിൽ ഞാൻ നിങ്ങളുടെ സഹായം തേടിയിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ എനിക്ക് തരണമെന്ന്. ആ അഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെ, ഒരാഴ്ചയല്ല, ഏകദേശം രണ്ടാഴ്ചയോളമായിട്ടും ആകെ ഇരുപത്തി ഒമ്പതിനായിരത്തി മുപ്പതിനായിരം രൂപന്റെ ഉള്ളിലുള്ള എമൗണ്ട് മാത്രമാണ് എത്തിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഞാൻ കൊടുത്തിട്ടുള്ളത് എൻ്റെ ബാങ്ക് അക്കൗണ്ടാണ്. അപ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അവരുടെ പ്രൈവസി സൂക്ഷിക്കണം എന്നതുകൊണ്ടാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. എനിക്ക് അഞ്ച് ലക്ഷം രൂപ വേണം, അടിയന്തരമായി വേണം. എൻ്റെ charity രീതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വെളിപ്പെടുത്താറില്ല. ആരാണ് മറുഭാഗത്തെന്ന് ഞാൻ പറയാറില്ല. അത് മറ്റുള്ളവരെ മുന്നിലിട്ട് അലക്കാറുമില്ല. ഇപ്പൊ യദുവിൻ്റെ കേസ് പറഞ്ഞ യദുവിനെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ്. അതൊരു charity ആയിട്ട് കൂട്ടിയിട്ടുമില്ല, ഒരു താൽക്കാലിക സഹായം മാത്രമാണ്. പക്ഷെ മറ്റ് ചാരിറ്റികൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു, അത് രോഗമായിക്കോട്ടെ മറ്റേതെങ്കിലും സാമ്പത്തിക അവസ്ഥ ആയിക്കോട്ടെ, നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ നിങ്ങളെ പിടിച്ചു നിർത്താൻ നാല് പാടുന്നും ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കും. പക്ഷെ അത് പബ്ലിക്കായി അങ്ങനെ നിങ്ങൾ സഹായിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ ഒരു എന്താ പറയുക, ഒരു ആശ്രിതനായി നിൽക്കുന്നത് നിങ്ങളും ഇഷ്ടപ്പെടില്ല, ഞാനും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സാമ്പത്തിക പ്രയാസം മറ്റുള്ളവർ സഹായിക്കണമെന്ന് പറയുമ്പോഴും അത് ആരും അറിയാതെ ഒന്ന് തന്ന് സഹായിച്ചിരുന്നെങ്കിൽ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത്തരം കേസ് ആ രീതിയിൽ തന്നെയാണ് ഞാൻ ഇതുവരെ കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നത്. രണ്ട് വീടുകളാണ് ഇതുവരെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് വീടുകൾ ആരാണ് അതിന്റെ പിന്നിൽ എന്ന് ആർക്കും അറിയില്ല. ആ വീട് വീട് പണി ഇന്നിപ്പോ കഴിഞ്ഞ് പെയിന്റ് കഴിഞ്ഞാൽ ആ താക്കോലും കൊടുത്തിട്ടെങ്കിൽ പോരും, അവിടെ വേറെ ചടങ്ങുകളുമില്ല, താക്കോല് കൊടുക്കൽ ചടങ്ങ് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതാണ് നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അത് വളരെ അത്യാവശ്യമായി ചെയ്യേണ്ട സാഹചര്യങ്ങളുള്ളപ്പോൾ അതിനുള്ള പണം നിങ്ങളെപ്പോലുള്ളവർ തന്നെയാണ് തന്നിട്ടുള്ളത്, അതിനൊന്നും സംശയമില്ല. ആ ഒരു സഹായം ഇപ്പോഴും നിങ്ങളിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആളെ പറയാൻ നിവൃത്തിയില്ല. നിങ്ങൾ സഹകരിക്കുക. കഴിയുന്നതും വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളൊരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് ഒരു നൂറ് രൂപയെങ്കിലും അതിനകത്തേക്ക് ഇട്ടുകൊണ്ട്, അതിന് മുകളിലേക്ക് തുക കുറയ്ക്കൊന്നും വേണ്ട, ഇനി ഇരുപത്തയ്യായിരം അമ്പതിനായിരം ആയാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നായിക്കോട്ടെ. അഞ്ച് ലക്ഷം ആകുമ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്യും. ആ പോസ്റ്റിന്റെ വീഡിയോയുടെ അവസാന ഭാഗം കട്ട് ചെയ്യും, കമന്റ് ബോക്സിൽ നിന്ന് അക്കൗണ്ട് നമ്പർ മാറ്റും. നിലവിൽ ഞാനൊരു ബേസ് എൻ്റെ തന്നെ നെറ്റ്വർക്ക് കമ്പനിയുടെ ആ ഒരു പൈസ എടുത്തുകൊണ്ട് ഞാൻ അവസാനം ബേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കൈകാര്യം ചെയ്യാൻ എനിക്ക് സാധ്യമല്ല, ഞാനും സമ്പത്തുള്ള ഒരാളല്ല. എൻ്റെ ബാങ്ക് അക്കൗണ്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഈ ബാങ്ക് അക്കൗണ്ടിൽ ഈ അഞ്ച് ലക്ഷം രൂപ കഴിയുന്നത് വരെ മറ്റൊരിടപാടും ഞാൻ നടത്തില്ല. അതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പ്. അത് എന്നെ നിലവിൽ ബന്ധപ്പെടുന്നവർക്കറിയാം. നിങ്ങളൊന്ന് കൈ അയച്ച് ഒന്ന് സഹകരിച്ച് ഒന്ന് സഹായിച്ചു തരണം. എത്രയും പെട്ടെന്ന് ഒരു അഞ്ച് ലക്ഷം രൂപ സംഘടിപ്പിച്ച് തരണം. ഇനിയുള്ള ഈ ബാക്കി വരുന്ന വീഡിയോ ഒരുപക്ഷെ ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കും. അതിലാണ് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഉള്ളത്. മുഴുവനായി കണ്ട് ഒന്ന് സഹകരിക്കുമല്ലോ.